രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ ഒരു സയൻസ് ഫിക്ഷൻ അഡ്വഞ്ചർ സിനിമയാണ് അണ്ടർഗ്രൗണ്ട് മോൺസ്റ്റർ. പുരാതന കാലം മുതൽ ഭൂമിക്കടിയിൽ ജീവിച്ചിരുന്ന ഒരു രാക്ഷസ ജീവി ഒരിക്കൽ പുറത്തു വരുന്നതും അത് കാരണമുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് സിനിമയുടെ ഇതിവൃത്തം. ചൈനയിലെ ഒരു മൈനിങ് സൈറ്റിന്റെ ദൃശ്യത്തോടെയാണ് സിനിമ തുടങ്ങുന്നത്. മൈനിങ് ചെയ്യുന്നതിനിടയിൽ ഒരു കൂട്ടം തൊഴിലാളികൾ വിചിത്രമായ വലിയൊരു ഗുഹ കണ്ടെത്തി. അവർ ആ ഗുഹയ്ക്കുള്ളിൽ കയറി നോക്കിയപ്പോൾ അകത്ത് മൊത്തം ചപ്പുചവറുകൾ കൊണ്ട് നിറഞ്ഞു കിടക്കുകയായിരുന്നു. ഒരു വലിയ സിറ്റിയുടെ അത്ര വലിപ്പമുണ്ട് ഈ ഗുഹയ്ക്ക്. അവര് അത്ഭുതത്തോടെ കുറേ നേരം ഗുഹയിൽ ചുറ്റിക്കറങ്ങി നടന്നു. ഗുഹയിൽ പലയിടത്തും വലിയ ചിലന്തികൾ മറഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാം. നിഗൂഢമായ ഒരു ടെന്റക്കിളും ഇടയ്ക്ക് കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും തൊഴിലാളികൾ കണ്ടില്ല. കുറെ ദൂരം ഉള്ളിലെത്തിയപ്പോൾ അസാധാരണ വലിപ്പമുള്ള ഒരു മുട്ട ഇരിക്കുന്നത് കണ്ടു. അതിന്റെ കട്ടിയുള്ള പുറംതോട് കണ്ടപ്പോൾ എന്തോ അപൂർവ ഇനം ജീവിയുടെ മുട്ടയാണെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങനെ കൗതുകത്തോടെ അവരതിനെ നോക്കി നിൽക്കുന്നതിനിടയിൽ പെട്ടെന്ന് പിന്നിൽ നിന്നും എന്തോ വരുന്ന ശബ്ദം കേട്ട് അവർ ഞെട്ടിപ്പോയി. എന്നാൽ തിരിഞ്ഞു നോക്കിയപ്പോൾ അത് അവരുടെ ബോസ് ആയിരുന്നു. ഗുഹയിൽ കയറിപ്പോയവരെ കുറെ നേരമായിട്ടും തിരികെ വരാത്തതുകൊണ്ട് എന്താണ് കാരണമെന്ന് നോക്കാനാണ് ബോസ് വന്നത്. വിചിത്രമായ മുട്ട കണ്ടപ്പോൾ അത് വിറ്റാൽ നല്ല കാശ് കിട്ടുമെന്ന് കരുതി അതിനെയും കൂടെ എടുത്തുകൊണ്ട് വരാൻ ബോസ് പറഞ്ഞു. ഈ സമയം വാങ് എന്നൊരു തൊഴിലാളി മാത്രം മറ്റുള്ളവരിൽ നിന്നും കുറച്ചകലെ മാറി നിൽക്കുകയായിരുന്നു. ഇടയ്ക്ക് എന്തോ ശബ്ദം കേട്ടതും അവനങ്ങോട്ട് ഫ്ലാഷ് ലൈറ്റ് അടിച്ചു നോക്കി. അപ്പോൾ ഭീകരമായ ഒരു മോൺസ്റ്ററിനെ കണ്ട് അവൻ പേടിച്ചുപോയി. നേരത്തെ കണ്ട ടെന്റക്കിൾസ് ശരിക്കും ഈ മോൺസ്റ്ററിന്റേതാണ്. വാങ് നിലവിളിച്ചുകൊണ്ട് മറ്റുള്ളവരുടെ പക്കലേക്ക് ഓടി വന്നു. ഞാനൊരു വലിയ മോൺസ്റ്ററിനെ കണ്ടുവെന്ന് വാങ് പറഞ്ഞപ്പോൾ ആരും തന്നെ അവനെ സീരിയസ് ആയിട്ട് പരിഗണിച്ചില്ല. എന്നാൽ പെട്ടെന്നൊരു ടെന്റക്കിൾ വന്ന് ഒരുത്തനെ പിടിച്ചോണ്ടുപോയി. അത് കണ്ട് എല്ലാവരും പേടിച്ച് കിടുങ്ങി പല വഴിക്ക് ചിതറിയോടി. ഉടനെ വീണ്ടും കുറെ ടെന്റക്കിൾസ് വന്ന് എല്ലാവരെയും ആക്രമിക്കാൻ തുടങ്ങി. അപ്പോഴാണ് നമ്മൾ ആ മോൺസ്റ്ററിനെ കാണുന്നത്. അതിന് ഏതാണ്ട് ഒക്ടോപ്പസിനെ പോലത്തെ രൂപമാണ്. ഇടയ്ക്ക് വാങ്ങിന്റെ സഹോദരനെയും മോൺസ്റ്റർ പിടികൂടി. വാങ് സഹോദരനെ രക്ഷിക്കാൻ നോക്കിയെങ്കിലും പറ്റിയില്ല. അവസാനം ബാക്കിയുള്ളവർ അവനെ പിടിച്ചു വലിച്ചുകൊണ്ട് വേഗം ഗുഹയിൽ നിന്നിറങ്ങി ഓടി രക്ഷപ്പെട്ടു. മോൺസ്റ്ററും പിന്നാലെ വന്നതാണ്. എന്നാൽ ഭാഗ്യത്തിന് തൊഴിലാളികൾ പുറത്തു വന്ന ഉടനെ മോൺസ്റ്റർ വരുന്നതിന്റെ ആഘാതത്തിൽ ഗുഹയുടെ എൻട്രൻസ് തകർന്നു വീണു. അങ്ങനെ ഗുഹയിലെ എൻട്രൻസ് മൂടപ്പെട്ടു. ഈ സമയം സിനിമയിലെ പ്രധാന കഥാപാത്രമായ ജോണും അവന്റെ മകൻ ജെയിംസും മൈനിങ് സൈറ്റിന് സമീപമുണ്ടായിരുന്നു. അവരിതുവഴി പോകുന്നതിനിടയിൽ റോഡിന് മധ്യത്തിൽ കുറച്ച് ആണികൾ കിടക്കുന്നത് കണ്ടു. അത് വാഹനങ്ങളെ അപകടപ്പെടുത്തുമെന്ന് കരുതിയിട്ട് രണ്ടുപേരും കുറെ ആണികളെ എടുത്ത് കളയുകയാണ്. കുറച്ചു കഴിഞ്ഞപ്പോൾ ഗുഹയിൽ നിന്നും രക്ഷപ്പെട്ട തൊഴിലാളികൾ ഒരു ട്രക്കിൽ വരുന്നത് കണ്ടു. വളരെ വേഗത്തിലാണ് അവർ വരുന്നത്. അതുകൊണ്ട് രണ്ടുപേരും പെട്ടെന്ന് റോഡിന്റെ സൈഡിലോട്ട് ഒതുങ്ങി. റോഡിൽ കിടന്ന ആണികൾ കാരണം ട്രക്കിന്റെ ഒരു ടയറ് പഞ്ചറായി പോയി. അനന്തരഫലമായിട്ട് ട്രക്ക് ചെറുതായിട്ടൊന്ന് കുലുങ്ങി.
അപ്പോൾ ട്രക്കിലുണ്ടായിരുന്ന കുറച്ച് പെട്ടികൾ തെറിച്ചു വന്ന് റോഡിൽ വീഴുകയും ചെയ്തു. പക്ഷെ ട്രക്കിലുള്ളവർ ഇതൊന്നും ശ്രദ്ധിക്കാതെ വേഗം പോയി. പിന്നെ ജോൺ ചെന്ന് ആ പെട്ടികൾ എടുത്ത് തുറന്നു നോക്കിയപ്പോൾ ഒരു പെട്ടിയിൽ നേരത്തെ കണ്ട മുട്ട ഇരിക്കുന്നത് കണ്ടു. ഇത് വിറ്റാൽ നല്ല കാശ് കിട്ടുമെന്ന് ജോണിനും തോന്നി. അങ്ങനെ അവൻ അതിനെ എടുത്ത് വണ്ടിയിൽ കയറ്റി. എന്നിട്ട് വീട്ടിലേക്ക് പോയി. പോകുന്ന വഴിക്ക് മുട്ട അനങ്ങുന്നതായിട്ട് ജെയിംസ് കണ്ടു. മുട്ടയിൽ നിന്നും ചെറുതായിട്ട് ശബ്ദവും കേൾക്കാം. അവനത് ജോണിന്റെ അടുത്ത് പറയുകയും ചെയ്തു. എന്നാൽ ജെയിംസിനത് വെറുതെ തോന്നിയതായിരിക്കുമെന്നാണ് ജോൺ കരുതിയത്. ശേഷം വീട്ടിലെത്തിയപ്പോൾ മുറ്റത്തൊരു ലക്ഷറി കാറ് കിടക്കുന്നത് കണ്ടു. അത് കണ്ടപ്പോൾ തന്നെ ജോണിന്റെ മൂഡ് ഓഫായി. അകത്ത് കയറിയപ്പോൾ അവന്റെ എക്സ് വൈഫ് നീന നിൽക്കുന്നത് കണ്ടു. നീനയുമായിട്ട് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാകും. സംഭവം ജോൺ ഒരു പാവപ്പെട്ടവനാണ്. ആക്രി പറക്കിയാണ് ഇവൻ ജീവിക്കുന്നത്. കുറെ മാസങ്ങൾക്ക് മുന്നേ ഒരു കാരണവുമില്ലാതെ ജോൺ നീനയെ ഡിവോഴ്സ് ചെയ്തു. അതിനുശേഷം ജെയിംസ് ജോണിന്റെ കൂടെ ആയിരുന്നു. പക്ഷേ ജെയിംസിന് നല്ല വസ്ത്രങ്ങൾ വാങ്ങിക്കൊടുക്കാനോ അവനെ നല്ല സ്കൂളിൽ ചേർക്കാനോ അങ്ങനെ ഒന്നും തന്നെ ജോണിന് കഴിയില്ല. അതുകൊണ്ട് ജെയിംസിനെ തന്റെ കൂടെ കൊണ്ടുപോകാനാണ് നീന വന്നിരിക്കുന്നത്. നീന ഇപ്പോൾ സ്മിത്ത് എന്നൊരു ബിസിനസ്മാനെ കല്യാണം കഴിക്കാൻ പോവുകയാണ്. പുറത്ത് കണ്ടത് സ്മിത്തിന്റെ കാറാണ്. അവനും വന്നിട്ടുണ്ട്. ജെയിംസിന് നല്ല വില കൂടിയ കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടാണ് സ്മിത്ത് വന്നിരിക്കുന്നത്. നീ വെറും ആക്രി പറക്കയാണെന്നൊക്കെ പറഞ്ഞ് സ്മിത്ത് ജോണിനെ ഒരുപാട് കളിയാക്കി. കുറെ നേരം ജോൺ അത് കേട്ടോണ്ട് നിന്നു. എന്നാൽ ഒരു പരിധി കഴിഞ്ഞപ്പോൾ ദേഷ്യം വന്നിട്ട് ജോൺ സ്മിത്തിനെ തല്ലി. പിന്നെ രണ്ടുപേരും കൂടെ പൊരിഞ്ഞ ഫൈറ്റായി. നീന അവരെ പിടിച്ചു മാറ്റാൻ നോക്കി, പക്ഷെ ഒരു രക്ഷയുമില്ല. അവസാനം നീന ജെയിംസിനെയും കൊണ്ട് പുറത്തിറങ്ങിപ്പോയി. അപ്പോൾ ഫൈറ്റ് നിർത്തിയിട്ട് സ്മിത്തും അവളുടെ പിന്നാലെ പോയി. അന്ന് രാത്രി ജോണും അവന്റെ അച്ഛൻ വില്യവും കൂടെ ടി വി ന്യൂസ് കാണുകയായിരുന്നു. നേരത്തെ നടന്ന ഗുഹയിലെ ആക്സിഡന്റിനെ കുറിച്ചാണ് വാർത്തയിൽ പറയുന്നത്. ഈ സമയം പുറത്ത് വണ്ടിക്കുള്ളിൽ എന്തോ അപകടമുണ്ടെന്ന് മനസ്സിലാക്കിയ ഇവരുടെ നായ വണ്ടിക്ക് ചുറ്റും വലം വെക്കുകയാണ്. നോക്കിയപ്പോൾ വണ്ടിയിൽ നേരത്തെ എടുത്തു വെച്ച മുട്ട വിരിയാൻ തുടങ്ങിയിരിക്കുകയാണ്. അതിനാൽ പട്ടി ഉച്ചത്തിൽ കുരയ്ക്കാൻ തുടങ്ങി. കുര കേട്ട ഉടനെ വില്യം പുറത്തിറങ്ങി വന്ന് നോക്കിയപ്പോൾ വണ്ടി കിടന്ന് കുലുങ്ങുകയാണ്. വണ്ടിക്കകത്ത് കള്ളൻ കയറി ഒളിച്ചിരിക്കുകയാണെന്നാണ് വില്യം കരുതിയത്. അങ്ങനെ അയാള് വണ്ടിക്ക് സമീപം ചെന്ന് നോക്കി. ഉടനെ വണ്ടിക്കകത്ത് എന്തോ ടെന്റക്കിൾ ഉള്ളതായിട്ട് വില്യം കണ്ടു. പേടിച്ചിട്ട് അയാള് വേഗം ഈ കാര്യം ചെന്ന് ജോണിന്റെ അടുത്ത് പറഞ്ഞു. എന്നാൽ ജോണിനെയും കൊണ്ട് പുറത്തു വന്നപ്പോഴേക്കും വണ്ടിയെ കാണാനില്ല. വണ്ടി ഇതെവിടെ പോയെന്നോർത്ത് രണ്ടുപേരും ചുറ്റും നോക്കിയപ്പോൾ വണ്ടിക്കുള്ളിൽ നിന്നും വന്ന കുറെ ടെന്റക്കിൾസ് വണ്ടിയെ ഉയർത്തി നിർത്തിയിരിക്കുന്നത് കണ്ടു. അപ്പോൾ വണ്ടിക്കകത്ത് എന്തോ മോൺസ്റ്റർ ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അവരെ കണ്ടതും മോൺസ്റ്റർ പെട്ടെന്ന് ടെന്റക്കിൾസ് ഒക്കെ അകത്തോട്ട് വലിച്ചു. ഉടനെ വണ്ടി വന്ന് നിലത്ത് വീണു. രണ്ടുപേരും ആകെ അമ്പരന്ന് നിൽക്കുകയായിരുന്നു. അവർക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതിന് മുന്നേ ടെന്റക്കിൾസ് പുറത്തു വന്ന് അവരെ ആക്രമിക്കാൻ തുടങ്ങി. പേടിച്ചിട്ട് രണ്ടുപേരും ഓടിച്ചെന്ന് വീട്ടിനകത്ത് കയറി. അപ്പോഴാണ് ജെയിംസിനെയും കൊണ്ട് നീന വന്നത്. ജെയിംസ് കാറിൽ നിന്നിറങ്ങി സന്തോഷത്തോടെ ജോണിന്റെ അടുത്തേക്ക് ഓടി വരുന്നതിനിടയിൽ മോൺസ്റ്റർ അവനെ പിടികൂടി. എന്നിട്ട് അവനെ വലിച്ചെടുത്ത് വണ്ടിക്കുള്ളിൽ കൊണ്ടുപോകാൻ നോക്കി. നീന പെട്ടെന്ന് വന്ന് അവനെ പിടിച്ചു. പക്ഷെ മോൺസ്റ്റർ ഭയങ്കര സ്ട്രോങ് ആണ്. എത്ര ശ്രമിച്ചിട്ടും അവനെ മോൺസ്റ്റർ വിടുന്നില്ല. ഭാഗ്യത്തിന് ജോൺ ഓടി വന്നൊരു കത്തി വെച്ച് മോൺസ്റ്ററിന്റെ ടെന്റക്കിൾ വെട്ടിക്കളഞ്ഞു. അങ്ങനെ ജെയിംസിനെ രക്ഷപ്പെടുത്തി. പിന്നെ എല്ലാവരും കൂടെ ആ വണ്ടിയെ പെട്രോൾ ഒഴിച്ച് കത്തിച്ചു. മോൺസ്റ്റർ തീയിൽ കിടന്ന് പുളയാൻ തുടങ്ങി. അവസാനം അത് വെന്തു മരിച്ചു. ഒപ്പം ജോണിന്റെ ഉപജീവന മാർഗമായ വണ്ടിയും നശിച്ചു. ശേഷം ഈ മോൺസ്റ്റർ എവിടുന്ന് വന്നുവെന്ന് നീന ചോദിച്ചു. വഴിയിൽ നിന്നും ഒരു മുട്ട കിട്ടിയെന്നും അത് വിരിഞ്ഞിട്ടാണ് മോൺസ്റ്റർ ഉണ്ടായതെന്നും ജോൺ പറഞ്ഞു കൊടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ സ്മിത്ത് കുറെ ബോഡി ഗാർഡ്സിനെയും കൊണ്ടുവന്നു. മോൺസ്റ്റർ ആക്രമിക്കാൻ വന്ന കാര്യം നീന കുറച്ചു നേരത്തെ സ്മിത്തിനെ വിളിച്ചറിയിച്ചു. അങ്ങനെ മോൺസ്റ്ററിനെ കൊല്ലാൻ വേണ്ടിയിട്ടാണ് അവൻ ബോഡി ഗാർഡ്സിനെയും കൊണ്ട് വന്നിരിക്കുന്നത്. മോൺസ്റ്ററിനെ ഞങ്ങൾ കൊന്നുവെന്ന് നീന പറഞ്ഞപ്പോൾ എന്നാ പിന്നെ എന്തിനാണ് വെറുതെ എന്നെ വിളിച്ചു വരുത്തിയതെന്ന് ചോദിച്ച് സ്മിത്ത് നീനയോട് ദേഷ്യപ്പെട്ടു. ഉടനെ വീട് മൊത്തത്തിലിരുന്ന് കുലുങ്ങാൻ തുടങ്ങി. നോക്കിയപ്പോൾ പുറത്ത് ഒരു വലിയ മോൺസ്റ്റർ വന്നിരിക്കുകയാണ്. ഇതിനെയാണ് നേരത്തെ ഗുഹയിൽ കണ്ടത്. അതിന്റെ ടെന്റക്കിൾസ് ഉപയോഗിച്ച് വീട് മൊത്തം തകർക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇടയ്ക്ക് തകർന്ന റൂഫിലൂടെ അവര് മോൺസ്റ്ററിന്റെ മുഖം കണ്ടു. ആ രൂപം കണ്ട് എല്ലാവരും ശരിക്കും പേടിച്ചുപോയി. ധീരന്മാരായ സ്മിത്തും അവന്റെ ബോഡി ഗാർഡ്സും ജീവനും കൊണ്ട് പുറത്തേക്കോടി രക്ഷപ്പെടാൻ നോക്കി. എന്നാൽ മോൺസ്റ്റർ അവരെയെല്ലാം ആക്രമിച്ചു. ആ തക്കത്തിൽ ജോണും കുടുംബവും നൈസായിട്ട് രക്ഷപ്പെടാൻ നോക്കി. എന്നാൽ മോൺസ്റ്റർ അവരെയും ആക്രമിച്ചു. ഒടുവിൽ അത് ജെയിംസിനെ പിടിച്ചു വലിച്ചെടുത്തു. ജോണും നീനയും ജെയിംസിനെ രക്ഷിക്കാൻ പരമാവധി ശ്രമിച്ചതാണ്. പക്ഷെ എല്ലാവരെയും അടിച്ചു പറത്തിയ ശേഷം മോൺസ്റ്റർ ജെയിംസിനെ കൈക്കലാക്കി. അവസാനം ജെയിംസിനെയും കൊണ്ടത് ഭൂമിക്കടിയിലൂടെ എങ്ങോട്ടോ പോയി. നീനയും ജോണും ആകെ തകർന്നുപോയി. ഇനി എന്തു ചെയ്യുമെന്നറിയാതെ അവര് വിഷമിച്ചിരിക്കുന്ന സമയം അവിടെ രണ്ട് സയന്റിസ്റ്റുകളെത്തി, ഹെൻറിയും അമീലിയയും. ഇവര് കുറെ നാളുകളായിട്ട് നേരത്തെ കണ്ട മോൺസ്റ്ററിനെ ട്രാക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അവര് വന്ന് കുടുംബത്തിനോട് മോൺസ്റ്ററിനെ കുറിച്ച് പല കാര്യങ്ങളും ചോദിച്ചു. കുടുംബം എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. എന്നിട്ട് നേരത്തെ വെട്ടിയിട്ട മോൺസ്റ്ററിന്റെ ടെന്റക്കിളും എടുത്ത് കാണിച്ചു കൊടുത്തു. ശേഷം സയന്റിസ്റ്റുകൾ പറയുന്നത് കേൾക്കുമ്പോഴാണ് കാര്യങ്ങളൊക്കെ മനസ്സിലാകുന്നത്. സംഭവം പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുന്നേ നീരാളികളിൽ നിന്നും കരയിൽ ജീവിക്കാൻ കഴിയുന്ന പുതിയൊരു ജീവി പരിണമിച്ചു. അതാണ് നേരത്തെ കണ്ട മോൺസ്റ്റർ. പക്ഷെ അവ ഭൂമിക്കടിയിൽ ജീവിക്കുന്ന തരത്തിലാണ് പരിണമിച്ചത്. അങ്ങനെ പരിണമിച്ചതുകൊണ്ട് തന്നെ അവയ്ക്ക് കാഴ്ചശക്തി തീരെ പരിമിതമാണ്. അതിനു പകരം മണത്തിലൂടെയും ശബ്ദത്തിലൂടെയും സ്പർശനത്തിലൂടെയുമാണ് അത് പരിസരം മനസ്സിലാക്കുന്നത്. നേരത്തെ കത്തിച്ച് കൊന്നുകളഞ്ഞത് യഥാർത്ഥത്തിൽ ഈ മോൺസ്റ്ററിന്റെ കുഞ്ഞായിരുന്നു. അതിനു മുന്നേ ആ കുഞ്ഞു മോൺസ്റ്ററിന്റെ ടെന്റക്കിൾ വെട്ടിക്കളഞ്ഞപ്പോൾ അതിന്റെ രക്തം ജെയിംസിന്റെ ദേഹത്ത് മുഴുവൻ തെറിച്ചിരുന്നു. അത് കാരണം ജെയിംസ് തന്റെ കുഞ്ഞാണെന്ന് കരുതിയിട്ടാണ് വലിയ മോൺസ്റ്റർ വന്ന് ജെയിംസിനെ പിടിച്ചോണ്ട് പോയത്. അങ്ങനെയെങ്കിൽ തീർച്ചയായും ജെയിംസ് ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരിക്കും. എന്നാൽ ജെയിംസിന്റെ ദേഹത്തുള്ള മണം പോകുമ്പോൾ മോൺസ്റ്റർ അവനെ പിടിച്ച് തിന്നും. അതിനു മുന്നേ നമുക്ക് അവനെ രക്ഷിക്കണമെന്നാണ് സയന്റിസ്റ്റുകൾ പറയുന്നത്. ഈ സമയം ജെയിംസ് നേരത്തെ കണ്ട ചപ്പുചവറുകൾ നിറഞ്ഞ ഗുഹയിലായിരുന്നു. ഗുഹയിൽ പലതരം ജീവികളെ കാണാം. ഇടയ്ക്ക് മനോഹരമായ തിളങ്ങുന്ന കുറച്ച് പ്രാണികളെ കണ്ടു. കൗതുകത്തോടെ അവയെ നോക്കി നിൽക്കുന്നതിനിടയിൽ അവിടെ മോൺസ്റ്റർ എത്തി. മോൺസ്റ്ററിനെ കണ്ടതും ജെയിംസ് പേടിച്ചോടാൻ നോക്കി. എന്നാൽ മോൺസ്റ്ററിന്റെ മുഖത്ത് ഒരു കവചമുണ്ട്. ആ കവചം മോൺസ്റ്റർ തുറന്നു കാണിച്ചു കൊടുത്തപ്പോൾ മോൺസ്റ്ററിന്റെ ഒരു ചിരിക്കുന്ന മുഖം കാണാൻ പറ്റി. പിന്നെ സ്വന്തം കുഞ്ഞിനെ പോലെ അത് ജെയിംസിനെ നക്കി ക്ലീൻ ചെയ്യാൻ നോക്കി. പക്ഷെ എന്തൊക്കെ ചെയ്തിട്ടും ജെയിംസിന്റെ പേടി മാറുന്നില്ല. അതിനാൽ ദേഷ്യം വന്ന മോൺസ്റ്റർ അവനെ നോക്കി അലറി. ഉടനെ എവിടുന്നോ പാട്ട് കേൾക്കാൻ തുടങ്ങി. നോക്കിയപ്പോൾ അത് മോൺസ്റ്ററിന്റെ വയറ്റിൽ നിന്നുമാണ് വരുന്നത്.
അത് കാരണം മോൺസ്റ്റർ വേദന കൊണ്ട് പൊളഞ്ഞു. ഇതൊക്കെ കണ്ട ജെയിംസ് ആകെ പേടിച്ചു നിൽക്കുകയായിരുന്നു. മോൺസ്റ്റർ വയറ്റിൽ പാട്ട് കേൾക്കുന്ന ഉപകരണത്തിനെ വൊമിറ്റ് ചെയ്ത് കളയാൻ ശ്രമിക്കുകയാണ്. ആ തക്കത്തിൽ ജെയിംസ് ഓടി രക്ഷപ്പെടാൻ നോക്കി. പക്ഷെ എത്ര ഓടിയിട്ടും ഗുഹയിൽ നിന്ന് പുറത്തു കടക്കാനുള്ള വഴി അവന് കണ്ടെത്താൻ പറ്റിയില്ല. ഇടയ്ക്ക് ചവറുകൾക്കിടയിൽ നിന്നും അവനൊരു റേഡിയോ കിട്ടി. അതുപയോഗിച്ച് അവൻ ആരെയെങ്കിലും കോണ്ടാക്ട് ചെയ്യാൻ നോക്കി. എന്നാൽ നിർഭാഗ്യവശാൽ ആ റേഡിയോ വർക്കാകുന്നില്ല. അങ്ങനെ വേറെ നിവർത്തിയില്ലാതെ അവൻ തിരിച്ച് മോൺസ്റ്ററിന്റെ അടുത്ത് തന്നെ വന്നു. മോൺസ്റ്റർ കിടന്ന് പുളയുന്നത് കണ്ടപ്പോൾ അവന് വിഷമം തോന്നി. അതുകൊണ്ട് അവൻ അതിനെ സഹായിക്കാൻ തീരുമാനിച്ചു. അതിന്റെ വയറ്റിൽ നിന്നും ഒരു കയറ് വായിലൂടെ പുറത്തേക്ക് വരുന്നുണ്ടായിരുന്നു. അവൻ ആ കയറിനെ പിടിച്ച് വലിച്ചപ്പോൾ വയറ്റിൽ കിടന്ന് പാട്ട് കേട്ടോണ്ടിരുന്ന ഉപകരണം പുറത്തു വന്നു. അപ്പോഴാണ് മോൺസ്റ്ററിന് ആശ്വാസമായത്. സന്തോഷത്തോടെ മോൺസ്റ്റർ അവനെ ടെന്റക്കിൾ കൊണ്ട് കോരിയെടുത്തു. എന്നിട്ട് നന്ദി സൂചകമായിട്ട് അവനെ നോക്കി. പിന്നെ അത് ചവറുകൾക്ക് മീതെ കിടന്നുറങ്ങി. ഇവിടെ ജോണിന്റെ വീട്ടിൽ എല്ലാവരും കൂടെ ജെയിംസിനെ രക്ഷിക്കുന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയായിരുന്നു. ഈ മോൺസ്റ്ററിനെ സാധാരണ രീതിയിൽ കീഴടക്കാൻ കഴിയില്ല. ഭാഗ്യത്തിന് അതിനുവേണ്ടി ഒരു പ്രത്യേകം കെമിക്കല് ഹെൻറി റെഡിയാക്കിയിട്ടുണ്ട്. അത് പക്ഷേ ഹെൻറിയുടെ ലാബിലാണ് ഉള്ളത്. അങ്ങനെ അതെടുക്കാൻ വേണ്ടി അവര് ഹെൻറിയുടെ വീട്ടിലേക്ക് പോയി. അടുത്ത ദിവസം രാവിലെയാണ് അവര് ഹെൻറിയുടെ വീട്ടിലെത്തിയത്. അവിടെ വേറെയും ഒരുപാട് മോൺസ്റ്റേഴ്സിനെ കുറിച്ചുള്ള സംഭവങ്ങളൊക്കെ ഇരിക്കുന്നത് കാണാം. അപ്പോൾ ഈ സയന്റിസ്റ്റുകൾക്ക് മോൺസ്റ്റേഴ്സിനെ പിടിക്കുന്നതാണ് പ്രധാന ജോലി എന്ന് നമുക്ക് മനസ്സിലാകും. മോൺസ്റ്ററിനെ കൊല്ലാനുള്ള കെമിക്കൽ എടുത്ത ശേഷം ഹെൻറി ഒരു കാര്യം പറഞ്ഞു. എന്താണെന്നാൽ ആദ്യം നമ്മൾ ആ മോൺസ്റ്ററിനെ ജീവനോടെ പിടിക്കാൻ ശ്രമിക്കണം. കാരണം നമുക്കതിനെക്കുറിച്ച് പഠിക്കേണ്ടതുണ്ട്. അങ്ങനെ ജീവനോടെ പിടിക്കാൻ പറ്റിയില്ലെങ്കിൽ മാത്രമേ ഈ കെമിക്കൽ ഉപയോഗിച്ച് അതിനെ കൊല്ലാൻ പാടുള്ളൂ. അതുമാത്രമല്ല മറ്റൊരു കാര്യം, ഈ മോൺസ്റ്റർ സാധാരണ ഒരിക്കലും പുറത്തു വരാത്തതാണ്. അതിനാൽ ജെയിംസിനെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ അതിന്റെ അടുത്ത് പോകണം. ഈ സമയം വാങ് അവന്റെ സഹോദരനെ കൊന്നതിന്റെ പ്രതികാരമായിട്ട് എങ്ങനെയെങ്കിലും മോൺസ്റ്ററിനെ കൊല്ലണമെന്ന് പ്ലാൻ ചെയ്യുകയായിരുന്നു. ഇവിടെ ഗുഹയിൽ മോൺസ്റ്റർ ചപ്പ് ചവറുകൾ കഴിക്കുകയാണ്. ജെയിംസിനും നല്ല വിശപ്പുണ്ട്. പക്ഷെ അവന് കഴിക്കാൻ പറ്റിയ ഒന്നും തന്നെ ഗുഹയിൽ ഒരിടത്തുമില്ല. ഇവന് വിശക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കിയ മോൺസ്റ്റർ കുറെ ചവറുകൾ എടുത്ത് അവന്റെ മുന്നിൽ വെച്ചു കൊടുത്തു. അത് കണ്ടപ്പോൾ മോൺസ്റ്ററിന് തന്റെ അടുത്ത് നല്ല സ്നേഹമുണ്ടെന്ന് ജെയിംസിന് മനസ്സിലായി. അതുകൊണ്ട് പിന്നെ അവൻ മോൺസ്റ്ററുമായിട്ട് സൗഹൃദത്തിലായി. മോൺസ്റ്ററുമായിട്ട് അവൻ കളിക്കാനും തുടങ്ങി. അവന്റെ ഒപ്പം നിൽക്കാൻ മോൺസ്റ്ററിനും നല്ല സന്തോഷമായിരുന്നു. കുറച്ചു കഴിഞ്ഞ് ജെയിംസ് മോൺസ്റ്ററിന്റെ വയറ്റിൽ കിടന്നുറങ്ങുകയായിരുന്നു. മോൺസ്റ്ററും നല്ല ഉറക്കത്തിലാണ്. അതിനിടയിൽ ജെയിംസ് എന്തോ ശബ്ദം കേട്ടു. ഉടനെ അതെന്താണെന്ന് നോക്കാൻ അവൻ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് പോയി. നോക്കിയപ്പോൾ അത് നേരത്തെ ഈ ഗുഹയിൽ കുടുങ്ങിപ്പോയ ഒരു തൊഴിലാളിയാണ്. എങ്ങനെയെങ്കിലും ഇവിടുന്ന് രക്ഷപ്പെടണമെന്നതാണ് അയാളുടെ ലക്ഷ്യം. നിന്നെയും ഞാൻ രക്ഷിക്കാമെന്ന് അയാള് ജെയിംസിനോട് പറഞ്ഞു. എന്നാൽ മോൺസ്റ്റർ മനുഷ്യരെ തിന്നില്ലെന്നും അത് യഥാർത്ഥത്തിൽ നിരുപദ്രവകാരിയാണെന്നുമാണ് ജെയിംസ് പറയുന്നത്. ജെയിംസ് വെറുതെ വിഡ്ഢിത്തം വിളിച്ചു പറയുകയാണെന്നാണ് അയാള് കരുതിയത്. കാരണം ഇയാളുടെ കൂടെ ഉണ്ടായിരുന്ന കുറെ പേരെ മോൺസ്റ്റർ പിടിച്ചോണ്ട് പോകുന്നത് നേരത്തെ ഇയാള് നേരിട്ട് കണ്ടതാണ്. അങ്ങനെ ഇവര് സംസാരിക്കുന്നതിനിടയിൽ മോൺസ്റ്റർ ഉണർന്നു. അയാള് പെട്ടെന്ന് ജെയിംസിനെയും കൊണ്ട് ഓടി രക്ഷപ്പെടാൻ നോക്കി. എങ്ങോട്ടെന്നില്ലാതെയാണ് അയാൾ ഓടുന്നത്. അങ്ങനെ ഓടുന്നതിനിടയിൽ ജെയിംസ് വെള്ളം നിറഞ്ഞ ഒരു കുഴിയിൽ വീണു. അയാൾ അവനെ രക്ഷിക്കാൻ നോക്കി. എന്നാൽ അപ്പോഴേക്കും മോൺസ്റ്റർ അവിടെ എത്തി. അപ്പോൾ അയാളെ ആക്രമിക്കാൻ വലിയൊരു ചിലന്തി അയാളുടെ പിന്നിലൂടെ വന്നു. അത് മോൺസ്റ്റർ കാണാനിടയായി. ഉടനെ മോൺസ്റ്റർ ആ ചിലന്തിയെ നോക്കി അലറി. അത് കേട്ട് ചിലന്തി പേടിച്ചോടി. എന്നാൽ മോൺസ്റ്റർ തന്നെ കൊല്ലാൻ പോവുകയാണെന്ന് തെറ്റിദ്ധരിച്ച അയാളും തല കറങ്ങി ബോധം കെട്ട് വീണു. പിന്നെ മോൺസ്റ്റർ ചെന്ന് ടെന്റക്കിൾസ് ഉപയോഗിച്ച് ജെയിംസിനെ കുഴിയിൽ നിന്നും രക്ഷിച്ചു. പക്ഷേ നോക്കിയപ്പോൾ ജെയിംസ് അനങ്ങുന്നില്ല. അപ്പോൾ ജെയിംസ് മരിച്ചു എന്ന് കരുതി മോൺസ്റ്റർ കരയാൻ തുടങ്ങി. ഈ സമയം ഇവിടെ ജോണും കുടുംബവും കൂടെ ജെയിംസിനെ രക്ഷിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. അതിനിടയിൽ ജോണിന്റെ വണ്ടിയിൽ നിന്നും നീനയ്ക്ക് ചില ഹോസ്പിറ്റൽ രേഖകൾ കിട്ടി. അത് പരിശോധിച്ച് നോക്കിയപ്പോഴാണ് നീനയ്ക്കൊരു കാര്യം മനസ്സിലായത്. സംഭവം ജോണിന് മാരകമായ ഒരു അസുഖമുണ്ട്. ഇനിയും ഏതാണ്ട് ഒരു വർഷത്തോളം സമയം മാത്രമേ അവൻ ജീവിച്ചിരിക്കുകയുള്ളൂ. ഇതറിഞ്ഞാൽ നീനയ്ക്ക് വിഷമം സഹിക്കാൻ കഴിയില്ലെന്ന് കരുതിയിട്ട് അവൻ ഇതുവരെ ഈ കാര്യം നീനയോട് പറഞ്ഞിട്ടില്ല. ഈ കാരണം കൊണ്ടാണ് ജോൺ നീനയെ ഡിവോഴ്സ് ചെയ്തത്. ഇത് മനസ്സിലാക്കിയ നീന ആകെ തകർന്നുപോയി. പക്ഷെ അവൾ ആ വിഷമം പുറത്തറിയിച്ചില്ല. ശേഷം അവര് മൈനിങ് സൈറ്റിലേക്ക് യാത്രയായി. എന്നാൽ മൈനിങ് സൈറ്റിലെത്തിയപ്പോൾ അവിടെ വാങ്ങും കൂട്ടരും നിൽക്കുന്നത് കണ്ടു. അവര് കുറച്ച് ഗ്രനേഡ്സ് ഉപയോഗിച്ച് ഓൾറെഡി ഗുഹയിലേക്ക് പ്രവേശിക്കാനുള്ള എൻട്രൻസ് തുറന്നിട്ടുണ്ട്. ഇനി തീവ്ര വിഷമുള്ള ഒരുതരം വാതകം ഗുഹയിൽ റിലീസ് ചെയ്ത് ആ മോൺസ്റ്ററിനെ കൊല്ലാനാണ് വാങ്ങിന്റെയും കൂട്ടരുടെയും പ്ലാൻ. ജെയിംസ് ഇപ്പോഴും ഉള്ളിലുള്ളതിനാൽ ഇവര് വിഷവാതകം വിട്ടാൽ അവനും കൂടെ മരിച്ചു പോകും. അതുകൊണ്ട് ഇപ്പോൾ വിഷവാതകം റിലീസ് ചെയ്യരുതെന്ന് ജോൺ പറഞ്ഞു. എന്നാൽ ഇപ്പോൾ ഇത് ചെയ്തില്ലെങ്കിൽ പിന്നെ അതിനുള്ള അവസരം ചിലപ്പോൾ കിട്ടില്ലെന്നും അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ ഇത് ചെയ്യാൻ പോവുകയാണെന്നുമാണ് വാങ് പറയുന്നത്. അത് കേട്ടപ്പോൾ ജോണിന് നല്ല ദേഷ്യം തോന്നി. പിന്നെ അവനും വാങ്ങും തമ്മിൽ തർക്കമായി. അതിനിടയിൽ വില്യം ചെന്ന് നൈസായിട്ട് വിഷവാതകം പുറത്തുവിടുന്ന മെഷീൻ കേടാക്കി വെച്ചു. ഇനി അത് ശരിയാക്കാതെ വിഷവാതകം വിടാൻ പറ്റില്ല. ശേഷം ജോണും കൂട്ടരും ഗുഹയിൽ കയറിപ്പോയി. ഒരു പ്രത്യേകതരം ഡിവൈസ് ഉപയോഗിച്ച് ഹെൻറി മോൺസ്റ്ററിന്റെ സിഗ്നലിനെ ട്രാക്ക് ചെയ്യുന്നുണ്ട്. അങ്ങനെ സിഗ്നൽ കാണിക്കുന്ന സ്ഥലത്തേക്കാണ് ഇവര് പോകുന്നത്. പോകുന്ന വഴിയിൽ ഒരിടത്ത് ജെയിംസിന്റെ കീ ചെയിൻ കിടക്കുന്നത് കണ്ടു. അപ്പോൾ ജെയിംസ് ഇവിടെ തന്നെ ഉണ്ടെന്ന് അവർക്ക് ഉറപ്പായി. വീണ്ടും കുറച്ചു ദൂരവും കൂടെ പോയപ്പോൾ മോൺസ്റ്ററിനെ കണ്ടു. ജെയിംസ് ബോധമില്ലാതെ മോൺസ്റ്ററിന്റെ അടുത്ത് കിടപ്പുണ്ട്. അത് കണ്ടപ്പോൾ മോൺസ്റ്റർ ജെയിംസിനെ കൊന്നിട്ടിരിക്കുകയാണെന്നാണ് ജോൺ കരുതിയത്. പിന്നെ കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കാതെ ജോൺ മോൺസ്റ്ററിനെ ട്രാങ്ക്വിലൈസർ ഉപയോഗിച്ച് വെടിവെച്ചു. ഉടനെ മോൺസ്റ്റർ ജെയിംസിനെ എടുത്ത് സേഫ് ആയിട്ടൊരു ഉയരമുള്ള സ്ഥലത്ത് വെച്ചു. എന്നിട്ട് ജോണിനെയും കൂട്ടരെയും നേരിടാൻ പോയി. അവസാനം അത് ജോണിനെ ആക്രമിക്കാൻ നിന്നതും ട്രാങ്ക്വിലൈസർ പ്രവർത്തിക്കാൻ തുടങ്ങി. അങ്ങനെ അത് കുഴഞ്ഞു വീണു. പിന്നെ അവര് ജെയിംസിനെ ചെന്ന് പരിശോധിച്ച് നോക്കി. ഭാഗ്യത്തിന് അവര് പേടിച്ചതുപോലെ അവൻ മരിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് ജോണിനും കുടുംബത്തിനും ആശ്വാസമായത്. സയന്റിസ്റ്റുകളാണെങ്കിൽ മോൺസ്റ്ററിന്റെ കുറച്ച് ബ്ലഡ് സാമ്പിൾസ് എടുക്കാൻ നോക്കി. പക്ഷേ ട്രാങ്ക്വിലൈസറിന് പ്രതീക്ഷിച്ചതിന്റെ അത്ര ശക്തിയുണ്ടായിരുന്നില്ല. കാരണം ഉടൻ തന്നെ മോൺസ്റ്റർ ഉണർന്നു. അതിനിപ്പോൾ നല്ല ദേഷ്യവുമുണ്ട്. ജെയിംസിന്റെ അടുത്ത് ജോണും കുടുംബവും ഇരിക്കുന്നത് കണ്ടപ്പോൾ അവര് ജെയിംസിനെ ഉപദ്രവിക്കുമെന്ന് ഭയന്ന് മോൺസ്റ്റർ ജോണിനെ ആക്രമിക്കാൻ പോയി. എന്നാൽ ഉടനെ മോൺസ്റ്ററിനെ ആരോ അമ്പെയ്തു. നോക്കിയപ്പോൾ അത് വാങ്ങും കൂട്ടരുമാണ്.
മെഷീൻ ശരിയാക്കാൻ പറ്റാത്തതിനാൽ അവര് മോൺസ്റ്ററിനെ നേരിട്ട് കൊല്ലാൻ വന്നിരിക്കുകയാണ്. പിന്നെ അവരും മോൺസ്റ്ററും തമ്മിൽ ഫൈറ്റായി. കുറെ പേര് അത് ടെന്റക്കിൾസ് ഉപയോഗിച്ച് അടിച്ച് പറത്തി. ചിലര് വലിയ ഹൂക്കുകൾ ഉപയോഗിച്ച് അതിനെ പിടിച്ചു നിർത്താൻ നോക്കി. അതിനിടയിൽ ഒരുത്തൻ അതിന്റെ ദേഹത്ത് തീ കത്തിക്കാൻ ശ്രമിച്ചു. അത് കാരണം മോൺസ്റ്റർ ആകെ തളർന്നുപോയി. എന്നിരുന്നാലും അതിനെ കീഴടങ്ങാൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. അത് വീണ്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരുന്നു. ഇടയ്ക്ക് വാങ് ഹെൻറിയുടെയിലുള്ള കെമിക്കൽ കണ്ടെത്തി. പിന്നെ വാങ്ങും കൂട്ടരും ചേർന്ന് മോൺസ്റ്ററിന്റെ ദേഹത്ത് തുരുതുരാന്ന് കെമിക്കൽ ബോട്ടിൽസ് വാരിയെറിയാൻ തുടങ്ങി. അവസാനം വാങ് മോൺസ്റ്ററിന്റെ നെഞ്ചിൽ വലിയൊരു അമ്പെയ്തു. അതോടെ മോൺസ്റ്റർ പതിയെ കുഴഞ്ഞു വീഴാൻ തുടങ്ങി. അപ്പോഴാണ് ജെയിംസ് ഉണർന്നത്. എല്ലാവരും കൂടെ മോൺസ്റ്ററിനെ കൊല്ലാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോൾ ജെയിംസിന്റെ ചങ്ക് തകർന്നു. അതിനെ ഒന്നും ചെയ്യരുതേ എന്ന് പറഞ്ഞ് അവൻ നിലവിളിക്കാൻ തുടങ്ങി. അത് കേട്ടപ്പോഴാണ് ജെയിംസ് ജീവനോടെയുണ്ടെന്ന് മോൺസ്റ്ററിന് മനസ്സിലായത്. പിന്നെ അവനെ സംരക്ഷിക്കാൻ വേണ്ടി മോൺസ്റ്റർ സകല ശക്തിയും കൈവരിച്ച് വാങ്ങിനെയും കൂട്ടരെയും അടിച്ചു പറത്തി. ഇടയ്ക്ക് ഒരുത്തനാണെങ്കിൽ മോൺസ്റ്ററിന്റെ ദേഹത്ത് ചെറിയൊരു ഗ്രനേഡ് ഇടാൻ ശ്രമിച്ചു. പക്ഷെ അത് തെറിച്ച് ചെന്നൊരു കുപ്പ കൂമ്പാരത്തിൽ വീണു. ആ പൊട്ടിത്തെറിയുടെ ആഘാതത്തിൽ ജെയിംസ് മുകളിൽ നിന്നും താഴെ വീഴാൻ പോയി. ഭാഗ്യത്തിന് പെട്ടെന്ന് മോൺസ്റ്റർ വന്ന് അവനെ പിടിച്ചത് കൊണ്ട് രക്ഷപ്പെട്ടു. എന്നാൽ ഉടനെ വലിയൊരു വേസ്റ്റ് കൂമ്പാരം വന്ന് മോൺസ്റ്ററിന്റെ പുറത്തുകൂടെ വീണു. തൊട്ടു പിന്നാലെ വാങ്ങും കൂട്ടരും വീണ്ടും മോൺസ്റ്ററിനെ ആക്രമിക്കാൻ തുടങ്ങി. ഇതുവരെയുള്ള ആക്രമം കാരണം മോൺസ്റ്റർ ഓൾറെഡി തീരെ വീക്കായിരുന്നു. അതിനു പുറമെയാണ് ഇപ്പോൾ വേസ്റ്റ് കൂമ്പാരം വന്ന് വീണത്. അതും കൂടെ ആയപ്പോൾ മോൺസ്റ്ററിനെ പിന്നെ തിരിച്ചാക്രമിക്കാനുള്ള ശക്തി പോലും ഇല്ലാതെയായി. അങ്ങനെ എല്ലാവരും കൂടെ മോൺസ്റ്ററിനെ കൊന്നുകളഞ്ഞു. ശേഷം വാങ് മോൺസ്റ്ററിന്റെ വയറ് കുത്തിക്കീറി. വയറ്റിൽ ധാരാളം മനുഷ്യ ശരീരങ്ങൾ കാണുമെന്നാണ് വാങ് പ്രതീക്ഷിച്ചത്. എന്നാൽ വയറ്റിൽ ചപ്പുചവറുകളല്ലാതെ വേറെ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോഴാണ് നേരത്തെ മോൺസ്റ്റർ കൊന്നുവെന്ന് കരുതിയ കുറെ തൊഴിലാളികൾ വന്നത്. അവർക്കിടയിൽ വാങ്ങിന്റെ സഹോദരനുമുണ്ടായിരുന്നു. അവർ പറയുന്നത് കേട്ടപ്പോഴാണ് എല്ലാവർക്കും സത്യാവസ്ഥകളൊക്കെ മനസ്സിലായത്. സംഭവം ഇവരെല്ലാം പുറത്തു കടക്കാൻ പറ്റാതെ ഈ ഗുഹയിൽ അലഞ്ഞു തിരിഞ്ഞ് നടക്കുകയായിരുന്നു. യഥാർത്ഥത്തിൽ ഈ മോൺസ്റ്റർ നിരുപദ്രവകാരിയാണ്. ഇത് ഒരിക്കലും മനുഷ്യരെ തിന്നില്ല. ഇതുവരെ ഇത് ആക്രമിച്ചത് മൊത്തം യഥാർത്ഥത്തിൽ വെറും സെൽഫ് ഡിഫൻസ് മാത്രമായിരുന്നു. അതുമാത്രമല്ല, ഈ ഗുഹയിൽ വളരെ ഡേഞ്ചറസ് ആയ ഒരു ടൈപ്പ് വലിയ ചിലന്തികളുണ്ട്. ഗുഹയിൽ കുടുങ്ങിപ്പോയ തൊഴിലാളികളെ ആ ചിലന്തികൾ പലതവണ ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. അപ്പോഴൊക്കെ ഈ മോൺസ്റ്ററാണ് അവരെയെല്ലാം രക്ഷിച്ചത്. ഇതൊക്കെ കേട്ടപ്പോൾ ഈ മോൺസ്റ്ററിനെ കൊന്നുകളഞ്ഞ നമ്മളാണ് യഥാർത്ഥ മോൺസ്റ്റേഴ്സ് എന്ന് വാങ്ങും കൂട്ടരും തിരിച്ചറിഞ്ഞു. കുറച്ച് മാസങ്ങൾക്ക് ശേഷമുള്ള രംഗമാണ് അടുത്തു കാണിക്കുന്നത്. ഏതോ പ്രമുഖ ടി വി ചാനലുകാര് ജോണിനെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നിരിക്കുകയാണ്. സംഭവം ജെയിംസിനെ രക്ഷിക്കാൻ പോയ സാഹസികതകളെ ഉൾപ്പെടുത്തി ജോൺ ഒരു പുസ്തകം എഴുതി പ്രസിദ്ധീകരിച്ചു. അത് വൻ ഹിറ്റാവുകയും ചെയ്തു. അത് കാരണം ഇപ്പോ ഇവൻ നല്ല റിച്ചായി മാറി. ഇനി ഞാൻ മരിച്ചാലും എന്റെ മകൻ സുഖമായിട്ട് ജീവിക്കുമെന്ന് ജോണിന് ഉറപ്പായി. അങ്ങനെ എല്ലാം ശുഭകരമായിട്ട് അവസാനിക്കുന്നതോടെ സിനിമയും തീരുകയാണ്.